السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എപ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അദ്ദേഹം ഒരു പ്രത്യേക രീതിയിലായിരുന്നു അതിനെപ്പറ്റി സംസാരിക്കാറ്, അല്ലെങ്കിൽ ഒരു പ്രയോഗം നടത്താറ്. എവിടെയാണോ യുദ്ധം ചെയ്യുന്നത് അത് രഹസ്യമാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ ഒരു ഉദാഹരണമൊക്കെ പറയുകയാണെങ്കിൽ ഇൻകം ടാക്സുകാരുടെ റെയ്ഡ് എങ്ങടാ പോകണമെന്ന് അവർക്ക് അറിയണ്ടാവില്ല. ഒരാൾക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ അറിയുള്ളൂ, ആ ലീഡറിന് മാത്രം. ബാക്കിയുള്ളവരൊക്കെ റെയ്ഡ് ഉണ്ടെന്നറിയാം. ഏതെങ്കിലുമൊക്കെ ആളുകൾ ഊഹിച്ച് ഓരോ സ്ഥലമൊക്കെ കണ്ടുപിടിക്കും. അതല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും തെറ്റായ ഒരു ക്ലൂ ഇട്ട് കൊടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവർ ചെന്ന് കയറി കഴിയുമ്പോഴാണ് ഇന്ന വീട്ടിലാണെന്നൊക്കെ അറിയുള്ളൂ, അല്ലെങ്കിൽ ഇന്ന മന്ത്രിയുടെ വീട്ടിലാണെന്നൊക്കെ. അതുവരെ രഹസ്യമാക്കി വെച്ചില്ലെങ്കിൽ എന്ത് പറ്റും കഴിഞ്ഞാൽ സാധനങ്ങൾ ക്ലിയറായി പോകും, അവർക്കൊന്നും കിട്ടില്ല. അതേ രീതിയാണ് ഇത്, അല്ലാതെ ചതി വഞ്ചനയൊന്നുമല്ല. സാധാരണ രീതിയിൽ അത് അങ്ങനെ രഹസ്യമാക്കി വെക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം മാത്രം അത് വെളിവാക്കി നേരത്തെ തന്നെ. അത് തബൂക്ക് യുദ്ധത്തിനായിരുന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഒരു ചൂട് കാലത്തായിരുന്നു ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. ഭയങ്കര ചൂടുള്ള സമയത്ത്, അല്ലെങ്കിൽ വേനൽക്കാലത്ത്, മരുഭൂമികൂടെയൊക്കെയാണല്ലോ പോകുന്നത്. വളരെ നീണ്ട യാത്രയും ഒന്നും വളരാത്ത മരുഭൂമികളിലൂടെയൊക്കെ ഒരുപാട് യാത്രയും ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവിടെ ചെന്ന് കഴിയുമ്പോൾ വളരെ വലിയൊരു ശത്രുവിനെയായിരുന്നു എതിരിടേണ്ടത്. അപ്പോൾ അദ്ദേഹം കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാക്കി മുസ്ലിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അവർക്ക് അതിനനുസരിച്ച് തയ്യാറെടുക്കാൻ പറ്റി. അപ്പോൾ കൂടുതൽ ആഹാരം, കൂടുതൽ വെള്ളം, ശക്തരായ ഒട്ടകങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ തൊട്ടടുത്താണോ 5 കിലോമീറ്ററുള്ളൂ 10 കിലോമീറ്ററുള്ളൂ എന്നൊക്കെ വിചാരിച്ച് പോയിട്ട് ചിലപ്പോൾ 100 കിലോമീറ്റർ 1000 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞു എവിടെയാണ് പോകുന്നതെന്ന്, അതിനനുസരിച്ച് മുസ്ലിങ്ങൾ തയ്യാറെടുത്തു അവരുടെ ശത്രുവിനെ കീഴടക്കുന്നതിന് വേണ്ടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അവരുടെ ലക്ഷ്യസ്ഥാനം നേരത്തെ പറഞ്ഞു കൊടുത്തിരുന്നു, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് എന്നും. സമയത്തു കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു യഖൂലു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖല്ലമാ യുരീദു ഗസ്വതൻ യഗ്സുഹാ ഇല്ലാ വർറ ബിഗൈരിഹാ ഹത്താ കാനത്ത് ഗസ്വതു തബൂക ഫഗസാഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹർരി ശദീദിൻ വസ്തഖ്ബല സഫറൻ ബഈദിൻ വമഫാസൻ വസ്തഖ്ബല ഗസ്വ അദുവി കസീരിൻ ഫജല്ല ലിൽ മുസ്ലിമീന അംറഹു ലിയതഅഹബു ഉഹ്ബത അദുവ്വിഹിം വഅഖ്ബറഹും ബിവജ്ഹിഹി അല്ലദി യുരീദു. കഅബ് ഇബ്നു മാലിക് പറയാറുണ്ടായിരുന്നു, വ്യാഴാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപൂർവമായിട്ട് യാത്ര പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ യാത്ര പോയിട്ടേ ഇല്ല. അൻ കഅബ് ഇബ്നു മാലിക്കിൻ കാന യഖൂലു ലഖല്ലമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു ഇദാ ഖറജ ഫീ സഫരിൻ ഇല്ലാ യൗമൽ ഖമീസ്. അപ്പോൾ വ്യാഴാഴ്ച എന്ത് യാത്രയും തുടങ്ങുക എന്നുള്ളത് ഒരു സുന്നത്താണ്. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യാഴാഴ്ച തബൂക്ക് യുദ്ധത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ടു. അദ്ദേഹം എപ്പോഴും വ്യാഴാഴ്ച യാത്രകൾക്ക് തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നു. അൻ അബ്ദുറഹ്മാൻ ഇബ്നു കഅബ് ഇബ്നു മാലിക്കിൻ അൻ അബീഹി റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ യൗമൽ ഖമീസി ഫീ ഗസ്വതി തബൂക വകാന യുഹിബ്ബു അൻ യഖ്റുജ യൗമൽ ഖമീസ്. ഉച്ചയ്ക്ക് ശേഷം യാത്ര തുടരുന്നത്, അത് ളുഹർ കഴിഞ്ഞിട്ടോ അങ്ങനെയുള്ള ഒരു സമയം. അൽ ഖുറൂജി ബഅദ ലുഹ്രി. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹർ നമസ്കരിച്ചു, 4 റക്കാത്താണ് നമസ്കരിച്ചത്, അൽ മദീനയിൽ വെച്ചാണ് നമസ്കരിച്ചത്. എന്നിട്ട് അസ്ർ നമസ്കരിച്ചു, 2 റക്കാത്താണ് നമസ്കരിച്ചത്, അത് ദുൽ ഹുലൈഫയിൽ വെച്ചാണ് നമസ്കരിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ തൽബിയത്ത് ചൊല്ലുന്നത് ഞാൻ കേട്ടു. ഉറക്കെയായിരുന്നു അവർ തൽബിയത്ത് ചൊല്ലിയത്. ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടിയിട്ടായിരുന്നു അവർ പോയത്. അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു അത് ചൊല്ലിയത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെയും സുന്നത്തുകളാണ്. അനസിൻ റളിയല്ലാഹു അൻഹു അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല ബിൽ മദീനത്തി അല്ലുഹുറ അർബഅൻ വൽ അസ്റ ബിൽ ഹുലൈഫത്തി റകഅതൈൻ വസമിഅതുഹും യസ്റുഖൂന ബിഹിമാ ജമീഅ. മാസത്തിൻ്റെ അവസാന ഭാഗത്തിൽ യാത്ര പോകുന്നത് അൽ ഖുറൂജി ആഖിറ ഷഹരി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനയിൽ നിന്നും യാത്ര പുറപ്പെട്ടു. ദുൽഖഅദ മാസം തീരാറായി, വെറും 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതായത് 24, 25, 26 അങ്ങനെ ഏതോ ദിവസങ്ങളിൽ യാത്ര പുറപ്പെട്ടു. മക്കയിൽ 4 ദുൽഹിജ്ജയ്ക്കാണ് എത്തിച്ചേർന്നത്. അപ്പോൾ ഹജ്ജിന് പോകുന്നതാണ് ഈ പറയുന്നത്. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഇൻതലഖ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മദീനത്തി ലിഖംസിൻ ബഖീന മിൻ ദിൽഖഅദതി വഖദിമ മക്കത ലിഅർബഇ ലയാലിൻ ഹലൗന മിൻ ദിൽഹിജ്ജതി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഞങ്ങൾ ഒരു യാത്ര പുറപ്പെട്ടു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമാണ് പുറപ്പെട്ടത്. അത് ദുൽഖഅദ തീരുന്നതിന് 5 ദിവസം മുമ്പായിരുന്നു. ഹജ്ജ് മാത്രം ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. ഞങ്ങൾ മക്കയെ സമീപിച്ചപ്പോൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു, ആർക്കൊക്കെ ഹദിയ ഇല്ല, അതായത് ബലിമൃഗം ആരൊക്കെയാണ് കൊണ്ടുവരാത്തത്, അവരോട് പറഞ്ഞു തവാഫ് ചെയ്യുക കഅബയ്ക്ക് ചുറ്റും, സായി ചെയ്യുക അസഫ അൽ മർവയുടെ ഇടയിൽ, എന്നിട്ട് ഇഹ്റാം അഴിക്കുക. ഞങ്ങളുടെ അടുത്തേക്ക് ഇറച്ചി കൊണ്ടുവന്നു, അത് അറവ് ദിവസമായിരുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താണ്? ആരോ പറഞ്ഞു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പശുവിനെ അറുത്തിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെ പേരിൽ. ഇതൊക്കെ നമ്മൾ ഹജ്ജിലും ഉംറയിലും വിശദമായിട്ട് കണ്ടതാണ്. സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ തഖൂലു ഖറജ്ന മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഖംസി ലയാലിൻ ബഖീന മിൻ ദിൽ ഖഅദതി വലാ നുറാ ഇല്ലാ ഹജ്ജ് ഫലമ്മാ ദനൗഹ മിൻ മക്കത അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലം യകുൻ മഅഹു ഹദിയുൻ ഇദാ ത്വാഫ ബിൽ ബൈത്തി വസഅ ബൈന സ്സഫാ വൽ മർവതി അൻ യഹില്ല. ഖാലത്ത് ആയിഷത്തു ഫദുഖില അലൈന യൗമൻ നഹരി ബിലഹ്മി ബഖറിൻ ഫഖുൽതു മാ ഹാദാ ഫഖാല നഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അസ്വാജിഹി. റമളാനിൽ യാത്ര ചെയ്യുന്നത് അൽ ഖുറൂജി ഫി റമളാൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ മാസത്തിൽ യാത്ര പുറപ്പെട്ടു. അദ്ദേഹം നോമ്പ് പിടിച്ചിരുന്നു. ഖദീദ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുന്നത് വരെ. അവിടെ വച്ച് അദ്ദേഹം നോമ്പ് തുറന്നു. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ ഖാല ഖറജ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമളാൻ ഫസ്വാമ ഹത്താ ബലഗൽ ഖദീദ അഫ്തറ. വിടവാങ്ങൽ നടത്തുന്നത് അല്ലെങ്കിൽ ഗുഡ് ബൈ പറയുന്നത് അത്തൗദീയ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഒരു പട്ടാള റെയ്ഡ് പോലെ ഒരു കൂട്ടം പട്ടാളക്കാർ പോയി ഒരു കാര്യം ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞങ്ങളെ വിട്ടു. ഉത്തരവ് തന്നിരുന്നത്, നിങ്ങൾ ഇന്ന ഇന്ന പേരുള്ള ആളെ കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടുപേരെ ഖുറൈശികളിൽ നിന്നുള്ളവരാണ്, അവരെ കത്തിക്കുക. എന്നിട്ട് ഞങ്ങൾ അദ്ദേഹത്തിനോട് യാത്ര പറയാൻ വേണ്ടി വന്നു, ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നേരത്തെ ഞാൻ നിങ്ങളോട് ഉത്തരവിട്ടിരുന്നത് ഇന്ന ഇന്ന ആളെയോ ഇന്ന ഇന്ന ആളെയും കണ്ടാൽ കത്തിച്ച് കളയാനാണ് പറഞ്ഞത്, അതായത് തീയിട്ട് കത്തിക്കാൻ. പക്ഷേ തീയിട്ട് കത്തിക്കുക എന്നുള്ള ശിക്ഷ അള്ളാഹുവിന് മാത്രം ചെയ്യാനേ അധികാരം ഉള്ളൂ, വേറെ ആർക്കും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ അവരെ പിടിച്ചാൽ കൊന്നു കളഞ്ഞേക്കുക, തീയിട്ട് കത്തിക്കരുത് എന്ന് പറഞ്ഞു, തിരുത്തി. അപ്പോൾ അതായത് ഒരു റസൂൽ ഒരു ഉത്തരവ് കൊടുത്തു, തീയിട്ട് കത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒന്നല്ലെങ്കിൽ റസൂലിന് ഓർമ്മ വന്നിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മലക്ക് വന്നിട്ടുണ്ടാവും, വഹി വന്നിട്ടുണ്ടാവും, തിരുത്തിയതാണ് അപ്പോഴേക്കും. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് തീയിട്ട് കത്തിച്ച് ഒന്നും ചെയ്യാൻ അധികാരമില്ല. ഇപ്പോൾ തേനീച്ച കൂട്ടിൽ നിന്നൊക്കെ തേനെടുക്കാൻ വേണ്ടി ആളുകൾ തീ കത്തിച്ചിട്ട് തേനീച്ചയെ കൊല്ലുക, ചിറകരിച്ച് കളയുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഒന്നിനെ, ഒരു ജീവിയെയും തീയിട്ട് കത്തിക്കാൻ മുസ്ലിങ്ങൾക്ക് അധികാരമില്ല. കാരണം തീയിലിട്ട് കത്തിക്കുക എന്ന് പറയുന്ന നരകത്തിലിട്ട് കത്തിക്കുന്ന പരിപാടി അത് അള്ളാഹുവിന് മാത്രമുള്ളതാവുന്നു. നമ്മൾ പലരും പല സ്ഥലങ്ങളിലും അറിയാതെയും അറിഞ്ഞുമൊക്കെ അത് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്തിൽ വലിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കറണ്ടിൻ്റെ ബാറ്റ് വെച്ച് കൊതുകിനെ കൊല്ലാമോ എന്നുവരെ സംശയങ്ങൾ നിലവിലുണ്ട്. പല ഇമാമിങ്ങളും പറയുന്നു അത് തീ വെച്ച് കത്തിക്കലല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, കറണ്ടടിച്ച് ഷോക്കടിച്ച് ചത്തു പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ പൊതുവേ ഒരു സംശയമുള്ള കാര്യമാണത്.
കറണ്ടടിക്കുമ്പോൾ കത്തിപ്പോവുകയാണ് എന്നുള്ളത് കൊണ്ട് പല ഇമാമികളും അതിനെതിരും ആണ്. തീ കൊണ്ട് കത്തിക്കാൻ പറ്റില്ല, കഴിയുന്ന ഒഴിവാക്കുക. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കട്ടപ്പുകയായിരിക്കും, പണി കിട്ടും. عن أبي هريرة رضي الله عنه أنه قال بعثنا رسول الله صلى الله عليه وسلم في بعث فقال لنا إن لقيتم فلانا وفلانا لرجلين من قريش سماهما فحرقوهما بالنار. قال ثم أتيناه نودعه حين أردنا الخروج فقال إني كنت أمرتكم أن تحرقوا فلانا وفلانا بالنار وإن النار لا يعذب بها إلا الله ഫൈൻ അഖദ്തുമൂഹുമാ ഫഖ്തുലൂഹുമാ. ശ്രദ്ധിച്ച് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നത് ഇമാമിനെ, അതായത് Muslim ഭരണാധികാരിയെയാണ് ഇമാം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പള്ളിയിലെ ഇമാം മാത്രമല്ല, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ Muslim ഭരണാധികാരിയായിരിക്കും ആ പള്ളിയിലെ ഇമാമ്, അല്ലെങ്കിൽ അവിടുത്തെ വലിയ പള്ളിയിലെ ഇമാമ്. അയാൾ അള്ളാഹുവിൻ്റെ ഉത്തരവുകൾ അനുസരിക്കുന്നിടത്തോളം മാത്രം. അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയാൽ അയാൾ അനുസരിക്കേണ്ട കാര്യമില്ല. അസ്സമി വത്വാഅത്തി ലിൽ ഇമാമി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമാകുന്നു കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു Muslim ഭരണാധികാരിയെ, ഏതെങ്കിലും ഒരു Muslim ഭരണാധികാരി അല്ല കേട്ടോ, നമ്മുടെ സ്വന്തം നാടിൻ്റെ Muslim ഭരണാധികാരി. അപ്പം നമ്മുടെ നാട്ടിൽ Muslim ഭരണാധികാരി ഇല്ല, അതുകൊണ്ട് ഇപ്പോൾ സൗദിയിലെ Muslim ഭരണാധികാരി പറയുന്നത് കേൾക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ നാട്ടിലെ Muslim ഭരണാധികാരിയുടെ ഉത്തരവുകൾ അനുസരിക്കുക എന്നുള്ളത് Muslim ഇന് നിർബന്ധമാകുന്നു. ആ ഉത്തരവുകൾ നമുക്ക് നിരസിക്കാം. അത് അള്ളാഹുവിനെ അനുസരിക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ അള്ളാഹുവിന് എതിരായി വരുന്ന ഉത്തരവാണെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ Muslim ഭരണാധികാരി അറിയാം, നമുക്ക് ജാരത്തങ്ങ പോവാം, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് യാസീൻ ഓതാങ്ങ പറഞ്ഞ എന്നൊക്കെ പറയുമ്പോൾ അത് ഇസ്ലാമികമല്ലെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ ഇസ്ലാമികമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, വിഗ്രഹാരാധനയോ അല്ലെങ്കിൽ ശിർക്കോ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വരുന്നതെങ്കിൽ, അള്ളാഹുവിനെതിരായതാണെങ്കിൽ അയാൾ പറയുന്നത് അനുസരിക്കേണ്ടതില്ല. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അള്ളാഹുവിനെ അനുസരിക്കാതെ ആയാൽ ആ ഭരണാധികാരി പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യരുത്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല السمع والطاعة حق ما لم يؤمر بمعصية فإذا أمر بمعصية فلا سمع ولا طاعة. ഇമാം, അതായത് Muslim ഭരണാധികാരി, അയാളെ എല്ലാ Muslim കളും ചേർന്ന് സംരക്ഷിക്കേണ്ടതാണ്, അല്ലെങ്കിൽ കാവൽ നിൽക്കേണ്ടതാണ്, അല്ലെങ്കിൽ കാക്കേണ്ടതാണ്. അയാളെ അവരുടെ രക്ഷാധികാരിയായിട്ടും എടുക്കേണ്ടതാണ്. യുഖാത്തലു മിൻ വറാഇൽ ഇമാമി വയുത്തഖി ബിഹി.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു, നമ്മളാണ് അവസാനത്തെ ആളുകൾ, പക്ഷേ നമ്മളായിരിക്കും ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ. ഈ Hadis നേരത്തെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. 238, 876, 896 ഒന്നാമത്തെ വാല്യത്തിലേക്കായിട്ട് വരും. അവസാനത്തെ മുസ്ലിങ്ങൾ നമ്മളാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് മുസ്ലിങ്ങൾ കടന്നു പോയിട്ടുണ്ട്, ആദം അലൈഹി ഇസ്ലാം തൊട്ട് ഈസാ അലൈഹി ഇസ്ലാം വരെ. പക്ഷേ എല്ലാവരേക്കാളും മുമ്പിൽ ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സമുദായം നമ്മളായിരിക്കും. മറ്റുള്ളവരൊക്കെ മഹ്ശറയിൽ അങ്ങനെ നിൽക്കും. അടിപൊളി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു നഹ്നുൽ ആഖിറൂന സാബിഖൂൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു, ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു, ആരെങ്കിലും എന്നെ അനുസരിക്കാതിരുന്നാൽ അവൻ അള്ളാഹുവിനെ അനുസരിക്കാതിരിക്കുന്നു. ആരെങ്കിലും മുസ്ലിം ഭരണാധികാരിയെ അനുസരിച്ചാൽ അവൻ എന്നെ അനുസരിച്ചു, ആരെങ്കിലും ഒരാൾ മുസ്ലിം ഭരണാധികാരിയെ അനുസരിക്കാതിരുന്നാൽ അവൻ എന്നെ അനുസരിക്കാത്തവനാകുന്നു. ഇമാം അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരി അല്ലെങ്കിൽ മുസ്ലിം നേതാവ് ഒരു അഭയകേന്ദ്രം പോലെയാകുന്നു. അതിൻ്റെ സുരക്ഷിതത്വം മുസ്ലിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടാണെങ്കിലും കാത്തു സൂക്ഷിക്കേണ്ടതാകുന്നു. അതുമാത്രമല്ല, അതിൻ്റെ സംരക്ഷണം അയാളോടൊപ്പം നിങ്ങൾ അന്വേഷിക്കുകയും വേണം. ഇമാം അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരി അള്ളാഹുവിനോട് ഉത്തരവാദിത്തമുള്ളവരായിരിക്കാനും അള്ളാഹുവിനെ ഭയക്കാനും ഉത്തരവിട്ടാൽ, എന്നിട്ട് അവൻ നീതി ന്യായപരമായി അല്ലെങ്കിൽ എന്നിട്ട് അയാൾ ന്യായമായ രീതിയിൽ ഭരിച്ചാൽ അവന് അതിനുള്ള കൂലി കിട്ടും. അവൻ അതിനെതിരായി പ്രവർത്തിച്ചാൽ അവൻ അതിന് ഉത്തരവാദിയായിരിക്കും. വബി ഹാദൽ ഇസ്നാദി മൻ അതാനി ഫഖദ് അതാ അല്ലാഹ് വമൻ അസാനി ഫഖദ് അസല്ലാ വമൻ യുതഇൽ അമീരി ഫഖദ് അതാനി വമൻ യസിൽ അമീരി ഫഖദ് അസാനി വഇന്നമൽ ഇമാമു ജുന്നത്തുൻ യുഖാതലു മിൻ വറാഇഹി വയുത്തഖാ ബിഹി ഫഇൻ അമറ ബിതഖ്വല്ലാഹി വഅദല ഫഇന്ന ലഹു ബിദാലിക അജ്റ വഇൻ ഖാല ബിഗൈരിഹി ഫഇന്ന അലൈഹി മിൻഹു. ബൈഅത്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ കൈ കൊടുത്ത് സത്യം ചെയ്യുന്നത് യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോവില്ല എന്ന്. അൽ ബയ്യത്തി ഫിൽ ഹർബി അല അല്ലാ യഫിറു. ആരോ പറഞ്ഞു മരണത്തിന് വേണ്ടി നമുക്ക് സത്യം ചെയ്യാം എന്ന്, ബൈഅത്ത് കൈ കൊടുത്ത് സത്യം ചെയ്യാമെന്ന് അള്ളാഹു താലയുടെ വചനം അനുസരിച്ച്. തീർച്ചയായും അള്ളാഹു വിശ്വാസികളിൽ തൃപ്തനാകുന്നു. 48-ാമത്തെ സൂറത്ത് 18-ാമത്തെ ആയത്ത്. വഖാല ബഅ്ദുഹും അൽ മൗതി ലിഖൗലിഹി തആല ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ. അൽ ഫത്ഹ് 18.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.